Hello, welcome back to our family. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അപ്പം ഞാനും ഏട്ടനും അമ്മയും ഉണ്ണിക്കുട്ടനും എല്ലാവരും കൂടെ കല്യാണത്തിന് പോകാനായിട്ട് നമ്മുടെ അടുത്തുള്ള ഒറ്റപ്പാലത്തുള്ള കിളിക്കാവ് അമ്പലത്തിൽ വെച്ചിട്ടാണ് താലിക്കെട്ട്. ഇത് നമ്മുടെ മുന്നത്തെ വീഡിയോയിലും വ്ളോഗിലും ഒക്കെ നമ്മളിവരെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ജീഷ്മ മോളെയും അവളുടെ അച്ഛനും അമ്മേനെയും ആ അങ്ങളേനെയും എല്ലാവരെയും കാണിച്ചിട്ടുണ്ട്. കയറി ചെന്നപ്പോൾ തന്നെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചപ്പോഴേക്കും ജസ്റ്റ് താലിക്കെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു സങ്കടമായി, കാരണം ഞങ്ങൾ വരാൻ ലേറ്റായിട്ടാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ണിക്കുട്ടനെ കാണിച്ചു തരും. നമ്മുടെ വീഡിയോയിലൊന്നും മിക്കതും ഉണ്ണിക്കുട്ടനെ കിട്ടിയില്ല, കാരണം അവൻ ഭയങ്കര ബിസി. പോരാത്തതിന് അവിടെ ഒരു ഫ്രണ്ടിനെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും ഓഡിറ്റോറിയത്തിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ അവർക്ക് നല്ല വിഷസും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. ചെക്കൻ്റെ പേര് ശ്യാമെന്നും പെൺകുട്ടിയുടെ പേര് ജീഷ്മ എന്നാണ് കേട്ടോ. നല്ല അടിപൊളി കപ്പിൾസാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് മാച്ച് ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കണ്ടവരെല്ലാവരും പറയും ചെയ്തു കേട്ടോ, നല്ല അടിപൊളി കപ്പിൾസ് ആണെന്ന്. പിന്നെ നമുക്ക് ഇവരെന്ന് പറഞ്ഞാൽ കുടുംബക്കാരെക്കാളും നമുക്ക് മുകളിലായിട്ടുള്ളൊരു സ്നേഹബന്ധമാണ് കേട്ടോ അവരായിട്ട് നമുക്ക് ഈ ഫാമിലിനെ തന്നെ ഉള്ളത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് ഇവരെ കല്യാണത്തിലും എല്ലാത്തിലും പങ്കെടുക്കുക. പിന്നെ ഞാൻ തലേദിവസത്തെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. റിസപ്ഷനും ഷോർട്സ് തന്നെ ഇട്ടിട്ടുള്ളത്. കല്യാണത്തിന് പിന്നെ ഞാൻ ചെറിയൊരു വീഡിയോ ആണ് ഇട്ട് എടുത്തത്. കാര്യമായിട്ട് എല്ലാ വീഡിയോ ഒന്നും എടുക്കാൻ കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വിചാരിച്ചു. കുറച്ച് നല്ല അധികം ഫോട്ടോസ് കിട്ടുകയും ചെയ്തു കേട്ടോ. കാരണം ആലും പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അധികം വെയിൽ ആ ഭാഗത്തേക്ക് ഉണ്ടായിരുന്നില്ല, കാരണം ആലിൻ്റെ തണലൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടനെ തിരഞ്ഞ് തിരഞ്ഞ് നമ്മളൊരു വഴിക്കായിട്ടോ അവൻ എവിടേക്കോ ഓടി കളിക്കാൻ നമുക്ക് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഞാൻ ചെറിയൊരു സ്ലോ മോഷൻ വീഡിയോ ചെയ്താണ്, വേറെ ഒന്നുമല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനൊന്ന് ജസ്റ്റ് തൊഴുതിട്ട് തിരിഞ്ഞു വരുന്ന ഒരു വീഡിയോ ആണ് ചെയ്തത്. പൊതുവേ നമ്മൾ നല്ല ഡ്രസ്സ് എടുത്താൽ പിന്നെ ഫോട്ടോസിൻ്റെയും വീഡിയോസിൻ്റെയും ഒരു കളിയായിരിക്കുമല്ലോ. അതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ണിക്കുട്ടനെ പിന്നെയും മിസ്സായി. അപ്പോൾ അവനെ തിരഞ്ഞ് നടന്നപ്പോഴാണ് അവൻ ഈ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് ഉണ്ടെന്ന് പറഞ്ഞത്. നോക്കുമ്പോൾ എന്താ, കയ്യിലൊക്കെ നിറച്ച് വെള്ളം ഗ്ലാസും ജഗ്ഗൊക്കെ ആയിട്ടാണ് നടക്കുന്നത് കേട്ടോ. മെല്ലെ അവൻ അവൻ്റെ അമ്മമ്മ പോയി പിടിക്കുക ചെയ്ത്. ഇപ്പം കാണിച്ചു തരാം കേട്ടോ. അവൻ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ അവൻ വെള്ളമൊക്കെ ഗ്ലാസ്സൊക്കെ സെർവ് ചെയ്തിട്ട് ഇതേ വരണു. കാരണം നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വേഗം പോകേണ്ടതല്ലേ. അപ്പോൾ അവനെ വേഗം വിളിച്ചു. അപ്പോൾ പിന്നെ അവൻ കാലത്തൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അതാണ് മെയിനായിട്ട് അവനെ വിളിക്കാൻ കാരണം ഉണ്ടായിരുന്നത്. പിന്നെ ഞാനൊരു ഗ്ലാസ് പാലട ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പാലട ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഒരു ഗ്ലാസ് കുടിച്ചു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു, നല്ല തിരക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ അടിപൊളി സദ്യയായിരുന്നു. ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഇത്രയധികം വിഭവങ്ങൾ നമ്മൾ ചുരുക്കം കല്യാണങ്ങളിലേക്ക് കാണാറുള്ളൂ കേട്ടോ. എന്നാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചു പോരുകയുണ്ടായത് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം തണലത്ത് വന്നിരുന്നു. അപ്പോഴേക്കും നമ്മൾ ഉണ്ണിക്കുട്ടൻ്റെ കളികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവൻ ടയേർഡായിട്ട് വന്നിട്ട് അച്ഛൻ്റെ അടുത്ത് എന്തൊക്കെയോ സ്വകാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ഞാനതൊന്ന് വെറുതെ ഞാൻ കാണിച്ചു തരാണ് കേട്ടോ. അവന് ആവശ്യങ്ങളുണ്ടെങ്കിൽ ഭയങ്കര സോപ്പിംഗ് ആയിട്ട് വന്നിങ്ങനെ കൂടും. പിന്നെ അവനെ കൂടെ ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ കല്യാണത്തിന്. അപ്പോൾ ഉണ്ണിക്കുട്ടനും കൂട്ടി ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ യാത്ര പറയാൻ വേണ്ടിയിട്ട് പിന്നെ ഓഡിറ്റോറിയത്തേക്ക് വന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ ആൻറ്റി. അപ്പോൾ ഞാനും ആൻറ്റിയുടെ കൂടെ നിന്നിട്ടൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. ഭയങ്കര സന്തോഷമാണ് നമ്മൾ പോകാനപ്പോൾ ഭയങ്കര സങ്കടമായി.
നമ്മുടെ പെൺകുട്ടിയുടെ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അമ്മേനും ചേട്ടനൊക്കെ കൂടെ ഞാനൊരു ഫോട്ടോ എടുത്ത് ഞങ്ങൾ തിരിച്ച് പോന്നു. വീട്ടിൽ വന്ന് ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. ബായ്.